നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammootty, makesh narayan, mohanlal, fahad faazil, kunchacko boban, nayanthara, അങ്ങനെ മലയാളത്തിലെ തന്നെ മൾട്ടി സ്റ്റാർ ചിത്രമാണ് MMMN. സിനിമയുടെ ടീസർ ഇന്നലെ ഇറങ്ങുമെന്ന് നമ്മുടെ മമ്മൂക്ക തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരുന്നു. അതിൻ്റെ ടീസർ കാണാനായിട്ടുള്ളൊരു കട്ട വെയിറ്റിങ്ങിലാണ്. ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. മഹേഷ് നാരായണനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാനമാണ്. കുറുപ്പെന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഡയറക്ടറൂടെയാണ്. Anto Joseph film company എന്ന യൂട്യൂബ് ചാനലിലാണ് ഇത് ടീസർ വരുന്നത്. ആന്റോ ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. അപ്പൊ ടീസറിൽ ഞാൻ ഉറ്റു നോക്കുന്നത് മമ്മൂക്കായും ലാലേട്ടനും കുഞ്ചാക്കോയും ഫഹദ് ഫാസിലിനെ എല്ലാവരെയും ഈ ഒരു ടീസറിൽ എങ്ങനെ ഉൾപ്പെടുത്തും എന്നുള്ള ഒരു ആകാംക്ഷയിലാണ്. എന്താണെങ്കിലും സോഷ്യൽ മീഡിയ ഇന്ന് ഭരിക്കുന്നത് MMMN ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുപോലത്തെ ഒരു കട്ട വെയിറ്റിങ്ങിലായിരുന്നു നമ്മൾ ഈ ഒരു സിനിമയുടെ ഒരു അപ്ഡേഷന് വേണ്ടി. ഏതായാലും മമ്മൂക്ക എന്ന് പറയുന്ന മലയാളത്തിന്റെ മഹാനടന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുമ്പോൾ അതിന്റെ കൂടെ ഇരട്ടി മധുരം പോലെയാണ് നമുക്ക് ഇന്ന് ഈ ഒരു ടീസറും കൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇനി ഏതാണ്ട് സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ ടീസർ വരാൻ. ആകാംക്ഷയുണ്ട്, എന്തായിരിക്കും ടീസറിനകത്ത് കാണിക്കാൻ പോകുന്നത്? മമ്മൂക്കായും ലാലേട്ടനൊക്കെ കാണിക്കുമോ? ഒരു പിടുത്തവും ഇല്ല. ഒരു സിനിമയുടെ ടീസർ കണ്ടിട്ടൊന്നും നമുക്ക് സിനിമയെ വിലയിരുത്താനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു ടീസറിനൊരു പ്രത്യേകതയുണ്ട്. കാരണം എല്ലാ നടന്മാരുടെയും ആരാധകർ ഈ ഒരു ടീസറിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ. കാരണം നമ്മുടെ മമ്മൂക്കായുടെ ഒരു തിരിച്ചുവരവും ഈ ടീസറും എല്ലാം കൂടെ നമുക്ക് നോക്കാം, എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം. ടീസർ വരട്ടെ. സാധനം എത്തിയിട്ടുണ്ട്. എന്താണ് ഏതാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് ടീസർ കണ്ടിട്ട് പറയാം. Anto Joseph film company,
அப்பா சொல்லி நான் கேட்டிருக்கேன். ஒரு காலத்துல இந்த தேசத்தை இவங்க கட்டுப்பாட்டுல தான் வச்சிருந்தாங்க.
Sri Lanka.
இத்தனை காலமா இவங்க சம்பாதிச்சது ஃபாலோவர்ஸே இல்ல, ஃபெய்த், விசுவாசம்.
What does this mean?
They are going to bring social score to people.
Mukka, ലാലേട്ടൻ,
மொத்தம் 3 பேர் இருக்காங்க. உங்களால தடுக்க முடியுமா sir?
Fahad Faasil, Chackochan,
Daniel,
Student laptop scheme இந்த program.
Nayanthara,
Is that similar to Periscope?
Revathi.
இந்த ப்ரோக்ராம் அவங்க சீக்கிரட்டா வாட்ச் பண்ணிட்டு இருப்பாங்க.
அவங்க மறுபடியும் ஒன்னா சேர்ந்தா என்ன ஆகும்னு தெரியுமா விக்னேஷ்? பிளாஸ்ட்.
ഓ, എന്റെ മോനെ. ഓ,
Tell him to complete the sentence. Great Indian traitor or patriot.
Patriot. Anto Joseph.
1 minute 22 second. Mammukka, Lalettan, Kunchacko, Fahadh Faasil, Nayanthara, Revathi, അങ്ങനെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. നല്ലൊരു ഫൈറ്റ് സീൻ ഇതിനകത്ത് കണ്ടല്ലേ? എന്താ ഇത്? ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമാകത്തില്ല, ഇത് പൊളിച്ചടുക്കും. ലാലേട്ടൻ ഏതായാലും മിലിറ്ററി ഓഫീസറാണ്. മമ്മൂക്ക ലാലേട്ടൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. മമ്മൂക്കായും എനിക്ക് തോന്നുന്നു മിലിറ്ററി ഓഫീസർ തന്നെ ആയിരിക്കും തോന്നുന്നല്ലേ, കാരണം ആ ഒരു വേഷത്തിലല്ല കാണിക്കുന്നത്. സാധനം കിടുവായിരിക്കും, കിടിലം മേക്കിംഗ് ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. കാരണം makesh narayan ഈ ഇത്രയും താരങ്ങൾ വെച്ചൊരു സിനിമ എടുക്കുമ്പോൾ അത് വെറുതെ ആകത്തില്ലല്ലോ. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ വരുന്നത്. ഇതിൻ്റെ ആ BGM ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു പ്രതീക്ഷ നൽകുന്നൊരു സിനിമയാണ്. മമ്മൂക്കായെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ള ആ ലുക്ക് തന്നെയാണ്, താടിയും ആ മുടിയൊക്കെ അങ്ങനെ തന്നെയാണ്, ആ ലുക്കിൽ തന്നെയാണ്. അപ്പോൾ patriot എന്നാണ് സിനിമയുടെ പേരും. ടീസർ കൊള്ളാല്ലേ, പൊളിച്ചിട്ടില്ലേ? കാരണം എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്നൊരു സാധനമായിരിക്കും കേട്ടോ. എല്ലാ നടന്മാരുടെയും ആരാധകർക്ക് ആഘോഷിക്കാൻ പറ്റുന്നൊരു സാധനമായിരിക്കും. എല്ലാവർക്കും നല്ല സ്പേസ് കൊടുക്കുന്ന ഒരു സിനിമയായിരിക്കും. ലാലേട്ടൻ 10 ദിവസമാണ് ഈ സിനിമയുടെ ഷൂട്ടിന് വേണ്ടി ശ്രീലങ്കയിലോട്ട് പോയത്. ശ്രീലങ്കയാണ് ഇതിനകത്ത് മെയിനായിട്ട് കാണിക്കുന്നത്. ഇനി ഡൽഹി, അതുപോലെ തന്നെ UK ഇനി സിനിമയുടെ ഷൂട്ടിന് നടക്കാനുണ്ട്. അപ്പോൾ ഇറക്കി വിട്ടിട്ടുള്ള ഈ ഒരു ചെറിയൊരു ഐറ്റം അത് കിട്ടും സാധനമുണ്ട്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. എല്ലാവരും മമ്മൂക്കാടെ ആ ഒരു ഫൈറ്റ് സീൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഇനി സിനിമ കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും സന്തോഷമുണ്ട്, നിരാശപ്പെടുത്തിയിട്ടില്ല. കിഡിലൻ ടീസർ തന്നെയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. എല്ലാവർക്കും സ്പേസ് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. 1 മിനിറ്റും 22 സെക്കൻഡുമാണ് ടീസറിൻ്റെ ഒരു ദൈർഘ്യം. ടീസർ എന്താണെങ്കിലും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, കാരണം എല്ലാവർക്കും ടീസർ ഇഷ്ടപ്പെടില്ല. ലാലേട്ടൻ്റെ ആ ഒരു ഫൈറ്റ് കാണിക്കുന്നുണ്ട്, കാലുപൊക്കി ചവിട്ടുന്ന ആ ഒരു സംഭവം. മമ്മൂക്ക എനിക്കൊന്ന് ആ ട്രെയിനിൽ കിടന്നിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത് ആ ഒരു ഫൈറ്റ്. ആ ട്രെയിനിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വരുന്ന ഒരു സാധനമൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കിടുവായിട്ടുണ്ട് കേട്ടാ. ഇനി അങ്ങോട്ട് എന്താണാവോ. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ, മലയാളത്തിൻ്റെ അടുത്ത ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ പോകുന്ന സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആഘോഷിക്കാം. അപ്പൊ ടീസർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.